ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ രാഘവൻ നായരും സത്യാമ്മയും സിറ്റൗട്ടിലിരുന്നുകൊണ്ട് പഴയ കാല കഥകൾ പറയുകയാണ്. രാഘവൻ നായർ തന്റെ ഓർമ്മയിലുള്ള ആ പഴയ കാലത്തെക്കുറിച്ച് വിശദമായി സത്യഭാമയോട് പറയുന്നു. അന്ന് നമ്മൾ ഒന്നിച്ച് ഒരു ജീവിതം ആരംഭിച്ചപ്പോ നമ്മുടെ ആ ആദ്യത്തെ വീട്, ആ പഴയ വീട് ഓർമ്മയുണ്ടോ ഭാമേ? നമ്മുടെ വീടെന്ന് പറഞ്ഞാൽ, പഴയ വീടെന്ന് പറഞ്ഞാൽ ഇപ്പോ നമുക്ക് നഷ്ടപ്പെട്ടു പോയ വീടല്ല. അതിനു മുൻപ് നമ്മൾ വെച്ച ഒരു ഒറ്റമുറിയും ഒരു അടുക്കളയുമുള്ള ആ കൊച്ചു വീടിനെ കുറിച്ചാ ഞാൻ പറഞ്ഞത്. അന്ന് അതിന്റെ ഉമ്മറ പടിയിലിരുന്ന് നമ്മൾ കാഴ്ചകൾ കാണുകയും നമ്മുടെ സന്തോഷം, അതിലുപരി നമ്മുടെ വിഷ്ണുമോന്റെ സന്തോഷത്തിന് വേണ്ടിയാണ് നമ്മൾ അങ്ങനെ ആ കാഴ്ച കാണാൻ ഉമ്മറത്തിരിക്കാറുണ്ടായിരുന്നത്. അന്ന് അങ്ങനെ നോക്കിയിരിക്കുമ്പോ നീ എൻ്റെ അടുത്ത് വന്നിരുന്ന് എൻ്റെ നെഞ്ചിലേക്ക് ചേർന്നിട്ട് പറയും, നമ്മൾ ഒരുമിച്ച് മരണം വരെ ഒന്നിച്ചുണ്ടാവുമെന്നും മരണത്തിന് പോലും രാഘവേട്ടനെ വിട്ടുകൊടുക്കില്ല എന്നും ഓർമ്മയുണ്ടോ ഭാമേ എന്ന രാഘവനായരുടെ ചോദ്യം കേട്ട് സത്യഭാമ ചോദിച്ചു, രാഘവേട്ട, ഈ സംസാരിച്ച് സംസാരിച്ച് ഇത് എങ്ങോട്ടായി പോകുന്നത്? സംസാരിച്ച് തുടങ്ങിയപ്പോഴേ എനിക്ക് തോന്നി പഴംപുരാണം അഴിച്ചു തുടങ്ങിയതേ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അവസാനിപ്പിക്കാനാണെന്ന് എനിക്ക് അപ്പോഴേ മനസ്സിലായിരുന്നു എന്ന് സത്യഭാമ ദേഷ്യത്തോടെ രാഘവനായരോട് പറയുന്നു. ഉടനെ സത്യഭാമ പറഞ്ഞു, ഭാമേ, അല്ലെങ്കിലും എന്റെ ജീവിതം ഇപ്പൊ ഇങ്ങനെയല്ലേ? ഈ പഴങ്കഥകൾ ഓരോന്നും നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ ഓരോ കാര്യങ്ങൾ പതിയെ പതിയെ എന്റെ ഓർമ്മയിൽ നിന്ന് ഇല്ലാതായിക്കൊണ്ടിരിക്കുകയല്ലേ? എന്റെ ഈ മറവി അവസാനം എന്നെ എവിടെ കൊണ്ടു ചെന്ന് എത്തിക്കുമെന്ന് പോലും എനിക്കറിയില്ല. ഒരു പക്ഷേ ഏതെങ്കിലും ഒരു റോഡരികിൽ കിടന്ന് എന്റെ ജീവിതം അവസാനിച്ചേക്കും. അതല്ല എങ്കിൽ ചിലപ്പോ ഏതെങ്കിലും കായലോരത്തായിരിക്കും എന്റെ ഈ ജീവിതം ഇല്ലാതാവുന്നത്. അത് എവിടെയാണെന്ന് പോലും യാതൊരു നിശ്ചയവുമില്ല എന്ന് രാഘവൻ നായർ സങ്കടത്തോടെ പറയുമ്പോ അത് കേട്ട സത്യഭാമ പറഞ്ഞു, എന്നാലേ അത് മാത്രം ആക്കണ്ട, ഇനി അങ്ങനെ വീണ് ജീവിതം ജീവൻ ഇല്ലാതാകുന്നതോടെ പിന്നെ എവിടെയെങ്കിലും എവിടെയെങ്കിലും കൊണ്ടുചെന്ന് പിന്നെയുള്ള കർമ്മങ്ങളൊക്കെ ചെയ്യണല്ലോ. ആ കർമ്മം ചെയ്യാനായിട്ട് നമ്മുടെ മകൻ വിഷ്ണു ഉണ്ടല്ലോ, അവനും വേണമെന്നായിരിക്കും ഇപ്പോഴുള്ള ആഗ്രഹം. എന്നാലേ ഇനി അവനും വരില്ല എന്നങ്ങ് ചിന്തിച്ചാ മതി. അങ്ങനെ ഒരു മകൻ നമുക്കിപ്പോഴില്ലല്ലോ. പോലീസ് അന്വേഷിച്ച് നടക്കുന്ന ഒരു പിടികിട്ടാപ്പുള്ളിയാണല്ലോ അവൻ. അതുകൊണ്ട് തന്നെ ആ ഒരു മകനെ കുറിച്ചും ചിന്തിക്കണ്ട. മകൻ വന്ന് അങ്ങനെ കർമ്മങ്ങൾ ചെയ്ത് നമ്മള് എല്ലാം മോക്ഷം കിട്ടി പോകുമെന്നും ഒട്ടും കരുതുകയും വേണ്ട. എന്താ അങ്ങനെ ഒരു ചിന്തയും രാഘവേട്ടന്റെ മനസ്സിൽ വേണ്ട. അത് ഒരിക്കലും നടക്കാനും പോകുന്നില്ല. അതോടെ രാഘവേട്ടന്റെ മനസ്സിന്റെ ആശങ്കകളും മാറുമല്ലോ. അങ്ങനെ അങ്ങ് ചിന്തിച്ചാൽ മതി. നമ്മുടെ മകൻ അങ്ങനെ ഒരു കർമ്മം നമുക്ക് വേണ്ടി ചെയ്യുമെന്ന് ഒട്ടും പ്രതീക്ഷിക്കണ്ട എന്ന് പറയുമ്പോൾ രാഘവൻ നായർ പറഞ്ഞു, ഭാമേ, നീ എന്തൊക്കെയാ ഈ പറയുന്നത് എന്ന് ചോദിച്ചതും ഉടനെ വിഷ്ണു ഇനി ഒരിക്കലും നമ്മളരികിലേക്ക് വരാൻ പോകുന്നില്ല. പോലീസ് അന്വേഷിച്ച് നടക്കുന്ന പിടികിട്ടാപ്പുള്ളിയല്ലേ അവനിപ്പോ എന്ന് പറഞ്ഞ് സത്യാമ്മ സംസാരിച്ച് അവസാനിപ്പിക്കുമ്പോഴേക്കും മുറ്റത്തേക്ക് ഒരേ ബൈക്ക് വന്നു നിന്നു. വിഷ്ണു ബൈക്ക് നിർത്തി ഇറങ്ങുന്നത് കണ്ടതോടെ രാഘവൻ നായർ വളരെ സന്തോഷത്തോടെ ദാ നമ്മുടെ മോൻ വന്നു എന്ന് സത്യഭാമയോട് പറഞ്ഞു. സത്യഭാമ പക്ഷേ വിഷ്ണു വന്നത് ഇഷ്ടപ്പെടാതെ മുഖം വീർപ്പിച്ച് അങ്ങനെ മാറി നിൽക്കുമ്പോ വിഷ്ണുവിന്റെ അരികിലേക്ക് രാഘവൻ നായർ എടാ മോനെ എന്ന് വിളിച്ചു ചെന്നു. ഇത് കണ്ടതോടെ സത്യഭാമ രാഘവൻ നായരെ വിലക്കി. രാഘവേട്ടാ, രാഘവേട്ടൻ എന്താ ഈ കാണിക്കുന്നത്? എടാ വിഷ്ണു, നിന്നോട് ആരാടാ ഇങ്ങോട്ട് വരാൻ പറഞ്ഞത് എന്ന് ചോദിച്ച് സത്യഭാമ ദേഷ്യപ്പെട്ടു. വിഷ്ണു വളരെ സന്തോഷത്തോടെ അച്ഛാ എന്ന് വിളിച്ച് രാഘവൻ നായർ അരികിലേക്ക് ഓടിയെത്തുമ്പോഴാണ് രാഘവൻ നായർ മകനെ എന്ന് വിളിച്ച് ചേർത്ത് പിടിക്കാൻ തുടങ്ങുമ്പോ സത്യഭാമ ദേഷ്യപ്പെടുന്നത്. നിക്കടാ അവിടെ, നിന്നോട് ആരാ ഇവിടേക്ക് വരാൻ പറഞ്ഞത്? നിന്നോട് ഞാൻ പറഞ്ഞല്ലേ ഇവിടേക്ക് വരരുതെന്ന്. അപ്പോഴേക്കും വിഷ്ണു വളരെ വേദനയോടെ അമ്മേ എന്ന് വിളിച്ചു. അത് കേട്ടതോടെ സത്യഭാമ പറഞ്ഞു, വേണ്ട, അമ്മയോ? ആരുടെ അമ്മ? ആരാണ് നിന്റെ അമ്മ? കണ്ട കള്ള ചാരായക്കാരനൊന്നും കള്ളച്ചാരായ വിൽപ്പനക്കാരനൊന്നും എന്നെ അങ്ങനെ വിളിക്കുകയൊന്നും വേണ്ട എന്ന് സത്യഭാമ ദേഷ്യപ്പെടുമ്പോ ഉടനെ വിഷ്ണു ആകെ വിഷമത്തോടെ സത്യഭാമയെ നോക്കിയിട്ട് പറഞ്ഞു, അമ്മേ, ഞാനിപ്പോ പോലീസ് അന്വേഷിക്കുന്ന പിടികിട്ടാ പുള്ളിയൊന്നുമല്ല, ഞാൻ നിരപരാധിയാണെന്ന് പോലീസിനും സമൂഹത്തിനും വെളിപ്പെടുത്തി കൊടുത്തതിന് ശേഷമാണ് ഞാനിപ്പോ ഇറങ്ങി വന്നിരിക്കുന്നത്. ഇപ്പോ എന്റെ പിന്നാലെ പോലീസില്ല, ഞാൻ നിരപരാധിയാണെന്ന് തെളിയിച്ചു എന്ന് വിഷ്ണു അറിയിച്ചു. അത് കേട്ടതോടെ രാഘവൻ നായർ വളരെ സന്തോഷത്തോടെ മോന്റെ മുഖത്തേക്ക് നോക്കുമ്പോ ഉടനെ സത്യഭാമ അതൊട്ടും വിശ്വസിക്കാത്ത രീതിയിൽ നിന്നു. അപ്പോഴേക്കും വിഷ്ണു നടന്ന സംഭവങ്ങളൊക്കെ വിശദമായി സത്യഭാമയോട് പറഞ്ഞു. തന്നെ കുറ്റവാളിയാക്കിയ മാറ്റിയ ആ സാഹചര്യം എന്തായിരുന്നുവെന്നും ലോറിയിൽ ആ സ്ത്രീയും കുഞ്ഞും കൂടി വന്ന് തന്റെ മുന്നിൽ അഭിനയിച്ചത് കൊണ്ട് ആ തക്കം നോക്കി തന്റെ ലോറിക്കുള്ളിൽ ആ സ്പിരിറ്റ് വെച്ചവരും അങ്ങനെ അവരെ അവരുമായി നേരെ ചന്ദ്രബോസിന്റെ മുന്നിൽ ചെന്നത് ശാലിനി മുഖേന അങ്ങനെ സത്യം തെളിയിക്കാൻ തനിക്ക് സാധിച്ചതുമൊക്കെ വിഷ്ണു സത്യാമ്മയ്ക്ക് മുന്നിൽ വെളിപ്പെടുത്തി. പക്ഷേ കുറ്റം ചെയ്തവരെ മാത്രമേ എനിക്ക് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ കഴിഞ്ഞുള്ളൂ. കുറ്റക്കാർ അത് കുറ്റം ചെയ്യാൻ അവരെ പ്രേരിപ്പിച്ചവരും അതിന് കാരണക്കാരായവരും ഇപ്പോഴും സുഖമായി പുറത്തു തന്നെയുണ്ട് എന്ന് വിഷ്ണു ദേഷ്യത്തോടെ സത്യഭാമയോട് പറഞ്ഞു. ഉടനെ സത്യഭാമ ചോദിച്ചു, അതെ, ഇങ്ങനെ ഒരു ചതിയിൽ ചെന്ന് അകപ്പെടാൻ നീ നിന്നു കൊടുത്തിട്ടല്ലേ? നിന്നോട് പലതവണ പറഞ്ഞതല്ലേ ഈ പണിക്ക് പോകണ്ട എന്ന്, പക്ഷേ കേട്ടില്ലല്ലോ. ഇങ്ങനെ മറ്റുള്ളവരുടെ മുന്നിൽ മറ്റുള്ളവരുടെ ചതിയിൽ ചെന്ന് അവരുടെ ചതി ചതി വലയങ്ങളിൽ ചെന്ന് വീഴാനല്ല ഇങ്ങനെ നിന്നെ വളർത്തിയത്. ഓരോ അച്ഛനും അമ്മയും മക്കളെ വളർത്തുന്നത് അവര് ഏതെങ്കിലും ചതിക്കുഴിയിൽ ചെന്ന് വീഴാനല്ല, മറിച്ച് അവരെന്നും തലയുയർത്തി അഭിമാനത്തോടെ അച്ഛനും അമ്മയ്ക്കും പറയാനായിട്ട് ഒരാൾ ഒരു പൗരനായി മാറുന്നതിന് വേണ്ടിയാണ് എന്ന് സത്യഭാമ പറയുമ്പോ ഉടനെ വിഷ്ണു പറഞ്ഞു, അതേ അമ്മേ, ഇനി എന്നെ ചതിച്ചതെല്ലാം ഞാൻ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ചതി വന്ന വഴിയും എങ്ങനെയാണ് ചതി വന്നതും എന്നും എല്ലാം മനസ്സിലായി. അതുകൊണ്ട് ഇനിയുള്ള വിഷ്ണുവിന്റെ ഓരോ ചുവടും വളരെ സൂക്ഷിച്ചു തന്നെയാണ്. ഇനി വളരെ ശ്രദ്ധയോടെ മാത്രമേ ഇനി ഈ വിഷ്ണു ഓരോ ചുവടും വെക്കുകയുള്ളൂ എന്ന് വിഷ്ണു സത്യഭാമയോട് അറിയിച്ചു.
അപ്പോഴേക്കും രാഘവൻ നായർ പറഞ്ഞു, ഭാമേ നീ അല്പം കടുത്തു പോയി കേട്ടോ എന്ന് രാഘവൻ നായർ പരിഭവത്തോടെ സത്യഭാമയോട് പറഞ്ഞു. സത്യഭാമ ആകെ ദേഷ്യത്തോടെ രാഘവൻ നായർ നോക്കുമ്പോ ഉടനെ രാഘവൻ നായർ പറഞ്ഞു, ഭാമേ നീ എന്തെങ്കിലും കഴിക്കാനെടുക്ക്, അവനും വിളമ്പ് എന്ന് പറഞ്ഞപ്പോ സത്യഭാമ ചോദിച്ചു, അത് ശരി, അപ്പോ മകൻ വന്നു കഴിഞ്ഞപ്പോ വിശപ്പെല്ലാം ആയി അല്ലെ? ഞാൻ ഭക്ഷണം കഴിക്കാൻ വിളിച്ചപ്പോ വേണ്ടെന്നല്ലേ പറഞ്ഞത് എന്ന് സത്യഭാമ പരിഭവപ്പെടുമ്പോ രാഘവൻ നായർ പറഞ്ഞു, അത് സത്യം തന്നെയാ ഭാമേ, വിശപ്പില്ലാഞ്ഞിട്ട് തന്നെയാ. പക്ഷെ ഇപ്പോ ഇപ്പൊ ഞാൻ കഴിക്കാനായി ഭക്ഷണം എടുക്കാൻ പറഞ്ഞത് ഇവനുണ്ടല്ലോ എന്റെ കൂടെ, ഇവന്റെ കൂടെ ഇരുന്ന് ഒരു വാ ചോറെങ്കിലും ഉണ്ണാവല്ലോ എന്ന് കരുതിയാ എന്ന് പറഞ്ഞതും രാഘവൻ നായർ സത്യഭാമയോട് അങ്ങനെ പറയുമ്പോ വിഷ്ണു വളരെ ദയനീയമായി തന്റെ അച്ഛനെ നോക്കുന്നു. അതിനുശേഷം വിഷ്ണു സത്യാമ്മയും രാഘവൻ നായരും അവിടെ ഡൈനിങ് ടേബിളിലേക്ക് വന്നിരുന്നു. സത്യാമ്മ വിഷ്ണുവിനും രാഘവൻ നായർക്കും ഭക്ഷണം വിളമ്പി. സത്യാമ്മ വളരെ ഗൗരവത്തോടെ ഇരിക്കുമ്പോ രാഘവൻ നായർക്ക് വിഷ്ണു ഭക്ഷണമെടുത്ത് അച്ഛന് നേരെ നീട്ടി. അച്ഛനെ അങ്ങനെ ഭക്ഷണം ഊട്ടിക്കൊണ്ടിരിക്കുമ്പോ രാഘവൻ നായർ പറഞ്ഞു, എടാ ഇത് കണ്ടോടാ, നിന്റെ അമ്മയുടെ മുഖത്തേക്ക് നോക്കിക്കേ, അവക്കെ ഇത് കണ്ടിട്ട് അസൂയയാണ്, നീ എനിക്ക് ഭക്ഷണം തരുന്നതിന്റെ അസൂയ, അവളുടെ മുഖത്തോട്ട് നോക്കടാ എന്ന് പറഞ്ഞ് രാഘവൻ നായർ ചിരിച്ചുകൊണ്ട് വിഷ്ണുവിന്റെ കയ്യിൽ നിന്ന് ഭക്ഷണം വാങ്ങിച്ചു. അപ്പോഴേക്കും വിഷ്ണു തന്റെ അമ്മ മുഖം തിരിച്ചിരിക്കുന്നത് കണ്ട് കയ്യിൽ നിന്ന് താനെടുത്ത ആ ചപ്പാത്തിയുടെ ഒരു കഷ്ണം അത് വിഷ്ണു രാഘവൻ നായർക്ക് നേരെ നീട്ടി. അപ്പോഴേക്കും രാഘവൻ നായർ പറഞ്ഞു, വിഷ്ണു എനിക്കിതൊന്നും വേണ്ട, എനിക്ക് ചപ്പാത്തി വേണ്ട, ഞാൻ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചിട്ട് കിടന്നോളാം, എനിക്കിഷ്ടമില്ല എന്ന് പറഞ്ഞ് രാഘവൻ നായർ വീണ്ടും മതിയാക്കാൻ തുടങ്ങുമ്പോ വിഷ്ണു പറഞ്ഞു, അച്ഛാ അങ്ങനെ പറഞ്ഞാ പറ്റില്ല, മരുന്ന് കഴിക്കേണ്ടതല്ലേ, പിന്നെ നമുക്ക് അസുഖം ഭേദമാകേണ്ടതല്ലേ എന്ന് പറഞ്ഞതും രാഘവൻ നായർ പറഞ്ഞു, എൻ്റെ അസുഖം ഭേദമാകാനോ എന്ന് ചോദിച്ചതും അതിന് അതിനിനി എന്താ വഴിയുള്ളത്, ഇത് എന്നെയും കൊണ്ടേ പോകൂ എന്ന് പറയുമ്പോ രാഘവൻ നായരോട് സത്യഭാമ പറഞ്ഞു, രാഘവേട്ട ഞാനുണ്ടല്ലോ, രാഘവേട്ടന്റെ അസുഖം ഭേദമാക്കാനുള്ള വഴിയും ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്, ചികിത്സ നടത്തിയാൽ ഏത് രോഗവും ഭേദമാകും എന്ന് സത്യഭാമ പറയുമ്പോ രാഘവൻ നായർ പറഞ്ഞു, എൻ്റെ എൻ്റെ രോഗം അത് എന്നെയും കൊണ്ടേ പോകൂ ഭാമേ എന്ന് വളരെ വേദനയോടെ രാഘവൻ നായർ സത്യഭാമയോട് പറയുന്നു. സത്യഭാമ അപ്പോഴേക്കും രാഘവൻ നായരോട് പറഞ്ഞു, രാഘവേട്ട വേണ്ടാത്ത ഒന്നും പറയണ്ട എന്ന് പറഞ്ഞ് മുഖം വീർപ്പിച്ചിരിക്കുമ്പോഴാണ് വിഷ്ണു രാഘവൻ നായർക്ക് കൊടുത്തതിന് ശേഷം സത്യഭാമയ്ക്ക് നേരെ ചപ്പാത്തി നീട്ടിയത്. അപ്പോഴാണ് രാഘവൻ നായർ തനിക്കിത് വേണ്ട എന്ന് പറഞ്ഞ് കുട്ടികളെ പോലെ ആകെ കുറുമ്പ് കാട്ടിയിരിക്കുമ്പോ വിഷ്ണു പറഞ്ഞു, അച്ഛാ അച്ഛൻ അങ്ങനെ പറയരുത്, അച്ഛന് കഴിക്കാൻ വേണ്ടിയല്ലേ അച്ഛനിത് കഴിക്കുന്നത് കൊണ്ടല്ലേ അമ്മയും ചപ്പാത്തി കഴിക്കുന്നത്, അതുകൊണ്ട് അച്ഛൻ ഇപ്പോ ഇത് കഴിച്ചേ പറ്റൂ എന്ന് പറഞ്ഞ് വിഷ്ണു അച്ഛന് കൊടുക്കുകയും അതിനുശേഷം സത്യാമ്മയ്ക്ക് നേരെ ഒരു പീസ് ചപ്പാത്തി നീട്ടുന്നു. അത് സത്യഭാമ വാങ്ങിക്കാൻ മടി കാണിച്ചങ്ങനെ നിൽക്കുമ്പോ വിഷ്ണു ആകെ വേദനയോടെ അമ്മ തന്റെ കയ്യിൽ നിന്ന് ആ ഒരു വാ വാങ്ങിച്ചില്ലല്ലോ എന്ന സങ്കടത്തോടെ അത് മാറ്റുന്ന നേരത്ത് സത്യഭാമ വേഗം വിഷ്ണുവിന്റെ കയ്യിൽ കടന്നു പിടിച്ചു. എന്നിട്ട് നിറകണ്ണുകളോടെ തന്റെ മകൻ തനിക്ക് നേരെ നീട്ടിയ ആ ഭക്ഷണം സത്യാമ്മ വാങ്ങിച്ചു കഴിക്കുന്നു. വിഷ്ണു അപ്പോഴേക്കും അമ്മയുടെയും അച്ഛന്റെയും സ്നേഹം, തന്നോടുള്ള സ്നേഹം നേരിൽ കണ്ട് സന്തോഷത്തോടെ ആ ഭക്ഷണം രണ്ടുപേർക്കും മാറി മാറി കൊടുത്തുകൊണ്ട് വിഷ്ണു സന്തോഷത്തോടെ വീണ്ടും തന്റെ വീട്ടിൽ തിരികെ എത്തിയതിലൂടെ ഇനിയും ആ വീട്ടിൽ പഴയ സന്തോഷം അച്ഛനും അമ്മയ്ക്കും ഒപ്പം കഴിഞ്ഞ് ആ സന്തോഷം വീണ്ടെടുക്കാൻ കഴിയുമെന്നുള്ള ആശ്വാസത്തിൽ വിഷ്ണു അച്ഛനെയും അമ്മയെയും മാറി മാറി നോക്കുന്നു. പിന്നീട് കാണുന്നത് കളക്ട്രേറ്റിൽ തൻ്റെ സഹായത്തിന് വേണ്ടിയുള്ള, തനിക്ക് ദുരിതാശ്വാസ സഹായമായി കിട്ടാൻ പോകുന്ന, അതും വർഷകാലത്തേക്ക് തനിക്കൊരു നല്ല ഒരു വീട് സർക്കാരിൽ നിന്ന് അനുവദിച്ച് കിട്ടുന്നതിന് വേണ്ടിയുള്ള അപേക്ഷ കൊടുക്കാൻ ഒരു പാവം ആ അമ്മയും അവരുടെ പേരക്കുട്ടിയും കൂടി കളക്ട്രേറ്റിൽ എത്തിയിരിക്കുന്നു. എ ഡി എം ആയ ജോണിന്റെ അരികിലെത്തി അവർ അപേക്ഷ കൊടുക്കുമ്പോൾ എ ഡി എം അവരോട് ദേഷ്യപ്പെട്ടു. അതെ, നിങ്ങളിപ്പോഴും കൃഷ്ണന്റെ ഭാര്യയാണ് എന്നതിനുള്ള തെളിവുകൾക്ക് ഹാജരാക്കൂ, അതിനുശേഷം നിങ്ങൾക്കിത് അനുവദിച്ചു തരണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാം എന്ന് പറഞ്ഞ് ജോൺ ബഹളം വെക്കുന്നു. അപ്പോഴാണ് ജോണിന്റെ അരികെ ബഹളം കേട്ട് അവിടേക്ക് അനുപല്ലവി എത്തിയത്. ഉടനെ ആ നിസ്സഹായയായ ആ അമ്മ ആകെ വിഷമിച്ച് തന്റെ പേരക്കുട്ടിയെ എ ഡി എം ജോണിനെ കാണിച്ചു കൊടുത്തു. സർ, ഇത് കണ്ടോ, ഇതെന്റെ പേരക്കുട്ടിയാണ്. ഇവള് ഈ വരുന്ന ഈ മഴയത്ത് ചോർന്നൊലിക്കുന്ന പെരയിലാണ് എൻ്റെ മോള് കഴിയുന്നത്. അവളുടെ കാലുകളൊക്കെ ആണെങ്കിൽ ആ വെള്ളത്തിൽ ചവിട്ടി കാലിൽ അസുഖം വന്നു തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ടാണ് സർ ഈ വർഷകാലത്തിന് മുൻപ് ഒരു വീട് ഞങ്ങൾക്ക് അനുവദിച്ചു തരുന്നതിന് വേണ്ടി ഞങ്ങൾ അപേക്ഷിച്ചത് എന്ന് ആ സ്ത്രീ പറയുമ്പോ അത് കേട്ട ജോൺ പറഞ്ഞു, അതെ, നിങ്ങൾ കൃഷ്ണന്റെ ഭാര്യയാണെന്നതിനുള്ള തെളിവ് ആദ്യം കൊണ്ടുവാ, അത് കൊണ്ടുവന്നതിന് ശേഷം പിന്നെ നിങ്ങൾക്ക് വേണ്ട സഹ ധനസഹായം നൽകാം എന്ന് പറഞ്ഞ് ജോൺ പോകാൻ തുടങ്ങുമ്പോഴേക്കും അവിടേക്ക് അനുപല്ലവി എത്തി. സർ, ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് അനു അരികിലേക്ക് എത്തിയതും അനു വേഗം ആ സ്ത്രീയുടെ കയ്യിലിരിക്കുന്ന അപേക്ഷ വാങ്ങിച്ചിട്ട് ജോണിനോട് പറഞ്ഞു, സർ, ഞാൻ അവിടെ പോയി ശരിക്കും നോക്കിയതാണ് സർ, ഇവർ പറയുന്നതെല്ലാം ശരി തന്നെയാണ്. ഇവരുടെ ഭർത്താവിന്റെ കയ്യിൽ നിന്ന് ഭർത്താവിന്റെ പേരിലുള്ള വസ്തുവാണ്. പക്ഷെ അവിടെ ഇവർക്കുണ്ടായ ദുരിതം എന്താണെന്ന് നേരിൽ കണ്ടു പഠിച്ചിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് സാർ. ഇവര് അതിന് അർഹതയുള്ള ആളാണ് എന്ന് പറയുമ്പോൾ ഉടനെ ജോൺ പറഞ്ഞു, അതിന് അർഹത ഇവർക്കുണ്ടെങ്കിൽ പോലും ഇവരാദ്യം കൃഷ്ണന്റെ ഭാര്യയാണ് എന്നതിന്റെ തെളിവ് കൊണ്ടുവരട്ടെ, അപ്പോ ഇവർക്ക് ഇത് കൊടുക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാം എന്ന് പറഞ്ഞ് ജോൺ പോകാൻ തുടങ്ങി. അങ്ങനെ ജോൺ തന്റെ ഓഫീസിലേക്ക് തന്റെ ക്യാബിനിലേക്ക് കയറി പോകുമ്പോൾ പ്രിയ അവിടെ നിന്ന് അനുപല്ലവിയെ നോക്കി ദയനീയമായി ആ അമ്മ സങ്കടത്തോടെ നോക്കി. ഉടനെ തന്നെ അനുപല്ലവി പറഞ്ഞു, ഞാൻ ഒന്നുകൂടി ഒന്ന് സംസാരിച്ച് നോക്കട്ടെ, വാ നമുക്ക് ഒന്നുകൂടി ശ്രമിച്ചു നോക്കാമേ എന്ന് പറഞ്ഞ് അനുപല്ലവി ആ സ്ത്രീയെ ആ അമ്മയും വിളിച്ചുകൊണ്ട് വേഗം അകത്തേക്ക് കയറുന്നു. സാർ, ഈ അമ്മയുടെ അപേക്ഷ ഒന്ന് നോക്കണം സാർ, ഇവർ പറയുന്ന ഒന്ന് കേൾക്കണം സാർ എന്ന് പറഞ്ഞപ്പോ ഉടനെ എ ഡി എം ആ സ്ത്രീയെ നോക്കുമ്പോഴേക്കും ആ അമ്മയെ നോക്കുമ്പോഴേക്കും അമ്മ പറഞ്ഞു, സാർ, കഴി ഈ കഴിഞ്ഞ നാല് വർഷത്തിന് മുൻപ് നാല് വർഷത്തിന് മുമ്പ് അദ്ദേഹം മരിക്കുന്നതിന് മുൻപ് വരെ അദ്ദേഹം എൻ്റെ കൂടെയാണ് സാർ ജീവിച്ചത്. അദ്ദേഹം എൻ്റെ ഭർത്താവാണ്. അദ്ദേഹം എൻ്റെ കഴുത്തിൽ കെട്ടിത്തന്ന ഈ താലി അതിൽ ഒരു മഞ്ഞച്ചരട് ചേർത്ത് വെച്ച് അദ്ദേഹത്തിന്റെ ഭാര്യയായിട്ടാണ് ഞാൻ ഇപ്പോഴും ജീവിക്കുന്നത് സർ എന്ന് ആ അമ്മ പറയുമ്പോ അത് കേട്ടതോടെ ദേഷ്യത്തോടെ ജോൺ പറഞ്ഞു, അതെ ഞാൻ നിങ്ങളോട് പറഞ്ഞത് മനസ്സിലായില്ല തള്ളേ, നിങ്ങളോട് ആര് പറഞ്ഞിട്ടാ നിങ്ങൾ ഇതിനകത്തേക്ക് കയറി വന്നത്? എന്തധിക എന്ത് ധിക്കാരത്തിലാണ്, എന്ത് ധൈര്യത്തിലാണ് നിങ്ങൾ ഇതിനകത്തേക്ക് കയറിയത്? ഒരു കാര്യം ഞാൻ പറഞ്ഞു, ആദ്യം നിങ്ങൾ ഞാൻ പറഞ്ഞ ആ രേഖകൾ കൊണ്ടുവന്ന് ഹാജരാക്ക്, അതിനുശേഷമാകാം നിങ്ങൾക്ക് ഇത് അനുവദിക്കണോ വേണ്ടേ എന്നുള്ള തീരുമാനം. പിന്നെ ഇപ്പോ വർഷകാലം വന്നില്ലല്ലോ, വർഷകാലം വന്നതിന് ശേഷമല്ലേ അതിനു വേണ്ട സഹാ ധനസഹായം നൽകേണ്ടത് എന്ന് പറഞ്ഞതും ഉടനെ അനുപല്ലവി പറഞ്ഞു, സർ ദാ ഈ റിപ്പോർട്ട് നോക്കണം സർ എന്ന് പറഞ്ഞതും ഉടനെ ആ ഫയൽ എടുത്ത് ദേഷ്യത്തോടെ ജോൺ അത് നേരെ പുറത്തേക്ക് വലിച്ചെറിയുന്നു. ഈ സമയത്താണ് അവിടേക്ക് കളക്ടർ ശാലിനി വന്നിറങ്ങുന്നത്. കളക്ടർ നേരെ എ ഡി എം ജോണിന്റെ ക്യാബിനിലേക്ക് വരുമ്പോൾ ആ ഫയലിലെ പേപ്പേഴ്സ് എല്ലാം അവിടെ ആ വാതിൽക്കലേക്ക് തെറിച്ചു വീണ് പറന്ന് ചിതറിക്കിടക്കുന്ന കാഴ്ച കണ്ടു. ഇത് കണ്ടതോടെ ശാലിനി അവിടേക്ക് വന്നിട്ട് ചോദിച്ചു, എന്താ ജോൺ, എന്താണിത് ഈ കാണുന്നത് എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ഉടനെ അനുപല്ലവി പറഞ്ഞു, മേഡം ഈ പാവം അമ്മയുടെ അപേക്ഷയാണത് എന്ന് പറഞ്ഞതും ഉടനെ അനുപല്ലവി പറഞ്ഞത് കേട്ട് ജോണിന് നേരെ തിരിയുകയാണ് അനുപല്ലവി. അനുപല്ലവിയുടെ ആ സംസാരം കേട്ട് ശാലിനി, അതെ എങ്ങനെയാണ് മിസ്റ്റർ ജോൺ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ പെരുമാറാൻ കഴിയുന്നത്? ഇവർക്ക് രണ്ടായിരത്തി എട്ടിലെ പ്രളയക്കെടുതിയിൽ അന്ന് ഇവിടെ സംഭവിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പ്രത്യേകം നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ടതുണ്ടോ? അന്ന് ചോ ഭർത്താവ് നഷ്ടപ്പെട്ടവരും ഭാര്യ നഷ്ടപ്പെട്ടവരുമായ പലർക്കും അന്ന് ധനസഹായം അനുവദിച്ചു കൊടുക്കുകയും പുതിയ വീട് വെക്കാനുള്ള ധനസഹായം നൽകുകയും ചെയ്തിരുന്നു. അതൊക്കെ അവര് എന്തെങ്കിലും രേഖകൾ കാണിച്ചിട്ടായിരുന്നോ? അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട എത്രയോ കുട്ടികളുണ്ടായിരുന്നു ആ കൂട്ടത്തിൽ. അവർക്കൊക്കെ ഇതുപോലെയുള്ള തെളിവുകൾ ഹാജരാക്കിയതിനു ശേഷമാണോ നിങ്ങൾ നമ്മളന്ന് അവർക്ക് ധനസഹായം നൽകിയത്? എന്തായാലും മിസ്റ്റർ ജോൺ, പാവങ്ങൾക്ക് വേണ്ടി അവർക്ക് അനുവദിച്ചു കൊടുക്കേണ്ട നീതി നടപ്പിലാക്കാതെ അവരെ ക്രൂശിക്കുകയും അവരെ വേദനിപ്പിക്കുകയും ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരാനന്ദം ഉണ്ടല്ലോ, അത് കുറച്ചു നേരത്തേക്ക് അതൊരു മനസ്സിനൊരു സുഖമായിരിക്കും. പക്ഷേ ആ ആ സമയം ഈ പാവപ്പെട്ട നീതി ലഭിക്കേണ്ടി വരുന്ന, നീതി ലഭിക്കാൻ അർഹതയുള്ള ആ പാവം ജനങ്ങളുടെ മനസ്സ് വേദനിക്കുമ്പോ ആ ശാപവാക്കുകൾ നേരെ ചെന്ന് പതിക്കുന്നത് ഇതുപോലെ പ്രായമായ സ്ത്രീകളോ പ്രായമായ ആരെങ്കിലും നിങ്ങൾക്കും വീട്ടിലുണ്ടാവുമല്ലോ, നിങ്ങളുടെ വീട്ടിലും കാണുമല്ലോ ഇതുപോലെ പ്രായമായിട്ടുള്ള ഏതെങ്കിലും ഏതെങ്കിലും സ്ത്രീകൾ, അവർക്കും ഇതുപോലെ എന്തെങ്കിലും ഒരു അവസ്ഥ വന്നാൽ നിങ്ങൾ ഇങ്ങനെയാണോ പ്രതികരിക്കുക? അപ്പോ ഈ പ്രവൃത്തി മൂലം, നിങ്ങളുടെ ഈ പ്രവൃത്തി മൂലം അവരുടെ ആ രേഖയിലാണ് ഇതുപോലെയുള്ള പാവങ്ങളുടെ, ഇതുപോലെ നീതിക്ക് അർഹതയുള്ള പാവം ജനങ്ങളുടെ ശാപവാക്കുകളും വേദനയും ചെന്ന് അവരുടെ, നിങ്ങളുടെ വീട്ടിലിരിക്കുന്ന അച്ഛനമ്മമാരുടെ ആയുർരേഖയ്ക്ക് കുറുകെയാണ് അത് ചെന്ന് വീഴാൻ പോകുന്നത്. കാരണം നിങ്ങളെ പോലെയുള്ളവരെ ഈ ഭൂമിയിലേക്ക് വരുത്തിയതിന്, ഈ ഭൂമിയിൽ നിങ്ങളെ പോലെയുള്ളവരെ ജനിപ്പിച്ചതിന് എന്ന് ജോണിനോട് ശാലിനി പറയുന്നു. എല്ലാം കേട്ട് ഒന്നും മിണ്ടാനാകാതെ തലകുനിച്ചങ്ങനെ നിൽക്കുമ്പോ ശാലിനി പറഞ്ഞു, ജോൺ, ഒരു പ്രശ്നമുണ്ടാകുമ്പോ അതിൽ ഒരു വ്യക്തമായ നിലപാടെടുക്കുന്നതിന് മുൻപ് ശരിക്കും അത് പഠിക്കണം, ആ പ്രശ്നത്തെക്കുറിച്ച് പഠിക്കണം. അതില് ഒരു ശരിയായ നിലപാടെടുക്കാൻ നമുക്ക് കഴിയുന്നില്ല എങ്കിൽ അത് നേരിൽ ചെന്ന് കണ്ട് ബോധ്യപ്പെടണം, അതാണ് വേണ്ടത്. ഇവിടെ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ ചെയ്തോ എന്ന് ചോദിച്ചപ്പോ അനുപല്ലവി പറഞ്ഞു, മേഡം, ഞാൻ നേരിൽ ചെന്ന് കണ്ട് ബോധ്യപ്പെട്ട കാര്യമാണ് ഈ ഫയലിൽ ഞാൻ കൊടുത്തിരിക്കുന്നത്. അതെല്ലാം ഈ ഫയലിൽ എഴുതിയിട്ടുണ്ട് മേഡം, അതാണ് ഇപ്പോ സാർ വലിച്ചെറിഞ്ഞത് എന്ന് ശാലിനിയോട് അനുപല്ലവി പറഞ്ഞു. ഇത് കേട്ടതോടെ അനുപല്ലവി പറഞ്ഞു, ജോൺ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഇന്ന് വൈകുന്നേരം ഈ അമ്മയും കുഞ്ഞും ഇവിടെ നിന്ന് പോകുമ്പോ ഇവർക്ക് കിട്ടേണ്ട നീതി കിട്ടിയിരിക്കണം. അത് കൃത്യമായി ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് എന്റെ ഓർഡറാണ്, അത് മനസ്സിലായോ ജോണിന് എന്ന് ചോദിച്ചപ്പോ ശരി മേഡം എന്ന് ജോൺ സമ്മതിച്ചു. ഉടനെ ശാലിനി അങ്ങനെ പറഞ്ഞിട്ട് നേരെ അനുപല്ലവിക്കരികിലേക്ക് തിരിഞ്ഞ് ശാലിനി പറഞ്ഞു, അനു, ഇന്ന് വൈകുന്നേരം ഈ അമ്മയും കുഞ്ഞും ഇവിടെ നിന്ന് പോകുമ്പോ അവർക്ക് യഥാർത്ഥ നീതി ലഭിച്ചിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തിയിരിക്കണം. അവർക്ക് കിട്ടേണ്ട തുക മനസ്സ് നിറഞ്ഞ് അവർക്ക് കിട്ടിയതിനു ശേഷം മാത്രമേ അവരെ ഇവിടെ നിന്ന് പറഞ്ഞയക്കാവൂ എന്ന് പറഞ്ഞതും ശാലിനിയുടെ വാക്ക് കേട്ട് ശരി മേഡം എന്ന് അനുപല്ലവിയും സമ്മതിച്ചു. അങ്ങനെ ശാലിനി പറഞ്ഞത് കേട്ട് ആകെ നാണം കെട്ട് തല കുനിച്ച് നിൽക്കുകയാണ് ജോൺ ആ ക്യാബിന് മുന്നിൽ. അതിനുശേഷം പിന്നീട് സത്യാമ്മയുടെ വീട്ടിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ശാന്തേച്ചിയുടെ അരികിലേക്ക് വിഷ്ണു അകത്ത് നിന്ന് അമ്മേ ചായ എവിടെ എന്ന് ചോദിച്ചുകൊണ്ട് വിഷ്ണു ബഹളം വെച്ചു. അമ്മേ അമ്മേ എന്നുള്ള വിഷ്ണുവിന്റെ വിളി കേട്ടതോടെ പൊന്നു പൊന്നി പറഞ്ഞു, വിഷ്ണു കുഞ്ഞ് ചായക്കായിരിക്കും വിളിക്കുന്നത്. അത് കേട്ടുകൊണ്ട് ഉടനെ ശാന്ത ചായ എടുത്തത് പൊന്നിയുടെ കൊടുത്തു വിടാൻ തുടങ്ങുമ്പോഴേക്കാണ് വിഷ്ണു അടുക്കളയിലേക്ക് കയറി വന്നത്. അവിടെ പാചകം ചെയ്യുന്ന കൂട്ടത്തിൽ ശാന്തേച്ചിയെ കണ്ടതോടെ വിഷ്ണുവിനാകെ അതിശയമായി. ആഹാ, ശാന്തേച്ചിയോ എന്ന് അതിശയത്തോടെ വിഷ്ണു ചോദിച്ചു. ഉടനെ ശാന്ത പറഞ്ഞു, ശാന്ത അതെ വിഷ്ണു കുഞ്ഞെ, ഞാൻ ഇങ്ങോട്ട് പോന്നു, ഇവിടെ വന്ന് ജോലിക്ക് കയറി, എവിടെയാണെങ്കിലും ജോലി ചെയ്താ പോരെ കുഞ്ഞെ എന്ന് ശാന്ത വിഷ്ണുവിനോട് ചോദിക്കുന്നു. പിന്നീട് ശാരദാമ്മയുടെ വീട്ടിൽ വെച്ച് സംഭവിച്ച കാര്യങ്ങൾ വിശദമായി വിഷ്ണുവിനോട് ശാന്ത പറഞ്ഞ് മനസ്സിലാക്കുന്നു. തന്നെ അവിടെ നിന്ന് പുറത്താക്കിയ വിവരമൊക്കെ വിശദമായി വിഷ്ണുവിനോട് പറഞ്ഞു കഴിയുമ്പോൾ എല്ലാം കേട്ടതിന് ശേഷം വിഷ്ണു പറഞ്ഞു, ശാന്തിച്ചി, ജോലിയുടെ കാര്യം ശരി തന്നെയാണ്. നമ്മൾ ചെയ്യുന്ന ജോലിയോട് ഒരാത്മാർത്ഥതയും കൂറും അതിനോട് സത്യസന്ധമായിട്ട് നമ്മൾ നീതി പുലർത്തുകയും ചെയ്യണമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ജോലി എന്തുമായിക്കോട്ടെ, പക്ഷേ ഇവിടെ ശാന്തേച്ചി ചെയ്ത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറഞ്ഞപ്പോ കുഞ്ഞെ എന്ന് വിഷമത്തോടെ ശാന്ത വിളിക്കുമ്പോൾ വിഷ്ണു പറഞ്ഞു, അതെ ശാന്തേച്ചി, ഇത് ശരിയായ കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് വിഷ്ണു പറയുമ്പോ അത് കേട്ടുകൊണ്ട് അവിടേക്ക് സത്യഭാമ എഴുതുന്നു. വിഷ്ണു, ഇക്കാര്യത്തിൽ നീ ഇടപെടണ്ട, ശാന്ത ശാന്തയ്ക്ക് ഇഷ്ടമുള്ളിടത്ത് ജോലി ചെയ്തോട്ടെ എന്ന് പറഞ്ഞു. അത് കേട്ട ഉടനെ തന്നെ വിഷ്ണു പറഞ്ഞു, അല്ലമ്മേ എങ്കിലും അത് ശരിയല്ലോ അമ്മേ എന്ന് പറയുമ്പോ സത്യമ്മ പറഞ്ഞു, വിഷ്ണു ഞാൻ പറഞ്ഞു നീ ഇക്കാര്യത്തിൽ ഇടപെടണ്ട എന്ന്. അത് കേട്ടതോടെ വിഷ്ണു ഒന്നും മിണ്ടാതെ അങ്ങനെ നിൽക്കുമ്പോ സത്യാമ്മ ചോദിച്ചു, അല്ല വിഷ്ണു, രാഘവേട്ടൻ എവിടെ? അത് കേട്ടതും വിഷ്ണു പറഞ്ഞു, അച്ഛൻ വാതുക്കൽ ഇരിപ്പുണ്ടായിരുന്നല്ലോ സിറ്റൗട്ടില് എന്ന് പറഞ്ഞപ്പോ ശാരദ സത്യാമ്മ പറഞ്ഞു, സിറ്റൗട്ടിലോ? ഞാനിപ്പോ അവിടെയൊക്കെ ചെന്ന് നോക്കിയിട്ടാ വരുന്നത്, അവിടെയൊന്നും ഇല്ല രാഘവേട്ടൻ. ഞാൻ അവിടെ പോയി നോക്കി, എന്നിട്ട് റൂമിലും എല്ലാം നോക്കി, അവിടെ എങ്ങും തന്നെ ഇല്ല വിഷ്ണു എന്ന് സത്യാമ്മ വിഷമത്തോടെ പറഞ്ഞു. വിഷ്ണുവിന് ആകെ ടെൻഷനായി. അവിടെയൊന്നും ഇല്ലെന്നോ അമ്മ എന്തേ ഈ പറയുന്നത് എന്ന് ചോദിച്ച് ഈ അമ്മയുടെ ഒരു കാര്യമെന്ന് പറഞ്ഞ് വിഷ്ണു വേഗം പുറത്തേക്ക് ഇറങ്ങി അവിടെ നിന്ന് രാഘവൻ നായരെ വിളിക്കുന്നു. അച്ഛാ അച്ഛാ എന്ന് ഉറക്കെ വിളിച്ചിട്ടും എവിടെ നിന്നും രാഘവൻ നായരുടെ പിൻവിളി കേൾക്കുന്നില്ല. വിഷ്ണു ആകെ ടെൻഷനിലായി. അപ്പോഴാണ് അവിടെ നിന്ന് ആ പൊന്നി പറഞ്ഞത്, അല്ല ഇനിയിപ്പോ എങ്ങോട്ടെങ്കിലും ഇറങ്ങി പോയിട്ടുണ്ടാവുമോ, ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് പൊന്നി ശാന്തയോട് അക്കാര്യം പറഞ്ഞിട്ട് ശാന്തയോട് അനുവാദം വാങ്ങിച്ചിട്ട് വേഗം പൊന്നിയും പുറത്തേക്ക് ഇറങ്ങി എവിടേക്കെങ്കിലും രാഘവൻ നായർ പോയിട്ടുണ്ടോ എന്നറിയാനായി വേഗം പൊന്നിയും പുറത്തേക്ക് അന്വേഷിച്ചിറങ്ങുമ്പോ വിഷ്ണു വല്ലാത്ത ആശങ്കയോടെ അച്ഛന്റെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഓർത്ത് ഇനി അച്ഛൻ എവിടേക്കാണ് പോയതെന്നറിയാതെ ആകെ സങ്കടപ്പെട്ട് അച്ഛനെ അന്വേഷിച്ച് പോകാൻ തന്റെ ബൈക്കിലേക്ക് കയറുന്നു.